നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം അവധിയെടുത്തു. ദീപാവലി അവധിയായതിനാൽ അന്വേഷണ സംഘത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം വീടുകളിലേക്ക് മടങ്ങിയെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോലീസുകാരുടെ കാവലിൽ unni krishnan potti വിശ്രമിക്കുകയാണ്. ഇന്നലെ മൊഴിയെടുപ്പില്ലായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ദീപാവലിക്ക് ശേഷമാകും കൂടുതൽ മൊഴിയെടുപ്പും അയൽ സംസ്ഥാനങ്ങളിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോകലും നടക്കുകയെന്ന് ദീപിക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന പ്രത്യേക അന്വേഷണത്തിലും അവധി വരുമോ എന്ന ചർച്ച സജീവമാവുകയാണ്. അറസ്റ്റിലായ unni krishnan pottiയുടെ വീട്ടിൽ നിന്ന് നിരവധി ഭൂമി ഇടപാടുകളുടെ രേഖകളും പ്രമാണങ്ങളും സ്വർണ്ണാഭരണങ്ങളും പിടിച്ചെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിലാണ് നിരവധി ആധാരങ്ങളും മറ്റു രേഖകളും കണ്ടെടുത്തത്. ഇവ ബിനാമി ഇടപാടുകളാണോ അതോ ബ്ലേഡ് പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നതിനായി വാങ്ങിവച്ചിരിക്കുന്ന ഭൂമിയുടെ രേഖകളാണോ എന്ന് ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം പിന്നീട് പരിശോധിക്കുമെന്നാണ് റിപ്പോർട്ട്. വീടിന്റെ ചുറ്റുപാടുകളിൽ പലയിടത്തും തീയിട്ടതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാന തെളിവുകൾ കത്തിച്ചതാകാമെന്നാണ് സംശയം. നഷ്ടമായതെന്ന് കരുതുന്ന 2 കിലോ സ്വർണം വീണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഉന്നതർക്കടക്കം പങ്കിട്ടു നൽകിയെന്നാണ് unni krishnan pottiയുടെ മൊഴി. കൽപേഷാണ് ഇതെല്ലാം കൊണ്ടുപോയതെന്നാണ് മൊഴി. പോറ്റി മൊഴി നൽകിയവരിൽ പലരും പ്രധാനികളാണ്. ഇവരെ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ പോലും സംഘത്തിനായിട്ടില്ല. അതിനിടയിലാണ് ദീപാവലി അവധി. സാധാരണ പ്രധാന അന്വേഷണങ്ങൾ നടക്കുമ്പോൾ ഇത്തരം അവധികൾ പോലീസ് എടുക്കാറില്ല. ഒന്നിലധികം എസ് പിമാർ ഈ സംഘത്തിലുണ്ട്. എന്നിട്ടും സംഘം അവധിയെടുത്തുവെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. unni krishnan pottiയുടെ അനധികൃത ഭൂമി ഇടപാടുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയെന്നതാണ് മറ്റൊരു സൂചന. സ്പോൺസർഷിപ്പിലൂടെയും അല്ലാതെയുമായി തട്ടിയ പണം ഉപയോഗിച്ച് ഇയാൾ വസ്തു ഇടപാട് നടത്തിയിരുന്നു എന്നാണ് വിവരം. സംസ്ഥാനത്തും ബംഗളൂരുവിലുമായി പല വസ്തു ഇടപാടുകളും നടത്തിയിരുന്നതിന്റെ രേഖകൾ വീട്ടിലെ പരിശോധനയ്ക്കിടെ പിടിച്ചെടുത്തിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടെ കോടിക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ പോറ്റി നടത്തിയിരുന്നു എന്നാണ് വിവരം. വീടിന്റെ വശത്തായി പേപ്പറുകൾ കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ കണ്ടെത്തിയത് കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം മറിച്ചുവിറ്റെന്നും ഇത് പങ്കിട്ടെടുത്തെന്നും unni krishnan potti സമ്മതിച്ചു എന്നാണ് വിവരം. പല ഘട്ടങ്ങളിലായി സ്വർണം മോഷ്ടിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും സൂചനയുണ്ട്. unni krishnan pottiയുടെ സുഹൃത്തും ബംഗളൂരു സ്വദേശിയുമായ കൽപേഷ്, ഹൈദരാബാദിൽ സ്വർണ്ണപ്പണി സ്ഥാപനത്തിന്റെ ഉടമയായ നാഗേഷ് എന്നിവരെ അന്വേഷക സംഘം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതായും വിവരമുണ്ട്. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകൻ കൽപേഷാണെന്നാണ് പോറ്റിയുടെ മൊഴി.